ഒന്ന് ദിനവൃത്താന്തം മൂന്നാം അധ്യായം. ദാവീദിന്റെ സന്തതികൾ. ഹെബ്രോണിൽവച്ചു ദാവീദിനു ജനിച്ച പുത്രന്മാർ: ആദ്യജാതൻ അമ്നോൻ ജസ്രേൽക്കാരി അഹിനോവാമിൽ ജനിച്ചു. രണ്ടാമൻ ദാനിയേൽ കാർമൽക്കാരി അബിഗായിലിൽ ജനിച്ചു. മൂന്നാമൻ അബ്സലോം ഗഷൂർ രാജാവായ തൽമായിയുടെ മകൾ മാഖായിൽ ജനിച്ചു. നാലാമൻ അദോനിയാ ഹഗ്ഗീത്തിൽ ജനിച്ചു. അഞ്ചാമൻ ഷഫാത്തിയാ അബിത്താലിൽ ജനിച്ചു. ഭാര്യ എഗ്ലായിൽ ആറാമൻ ഇത്രായും ജനിച്ചു. ഹെബ്രോണിലെ ഏഴര വർഷത്തെ ഭരണത്തിനിടയിൽ ദാവീദിന് ഈ ആറ് പുത്രന്മാർ ജനിച്ചു. അവൻ ജെറൂസലേമിൽ മുപ്പത്തിമൂന്ന് വർഷം ഭരിച്ചു. അവിടെ വെച്ച് അവന് ജനിച്ച പുത്രന്മാർ ഷിമെയാ, ഷോബാബ്, നാഥാൻ, സോളമൻ എന്നീ നാലു പേർ. അമ്മിയേലിന്റെ മകളായ ബത്ഷൂവ ആണ് അവരുടെ അമ്മ. ഇബ്ഹാർ, എലീഷാമ, എലിഫെലത്ത്, നോഗ, നേഫഗ്, യാഫിയ, എലീഷാമ, എലിയാദ, എലിഫേലത്ത് ഇങ്ങനെ ഒൻപത് പേർ. ഉപനാരികളിൽ ജനിച്ചവരെ കൂടാതെ ദാവീദിനുണ്ടായ പുത്രന്മാരാണിവർ. അവർക്ക് താമാർ എന്നൊരു സഹോദരിയുണ്ടായിരുന്നു. സോളമന്റെ സന്തതികൾ തലമുറക്രമത്തിൽ റഹോബോവാം, അബിയ, ആസ, യഹോഷാഫാത്ത്, യോറാം, അഹസിയ, യോവാഷ്, അമസിയ, അസറിയ, യോഥാം, ആഹാസ്, ഹെസക്കിയ, മനാസെ, ആമോൺ, ജോസിയ. ജോസിയയുടെ പുത്രന്മാർ ആദ്യജാതൻ യോഹന്നാൻ, രണ്ടാമൻ യെഹോയാക്കീം, മൂന്നാമൻ സെദക്കിയ, നാലാമൻ ശല്ലൂം. യെഹോയാക്കീമിന്റെ മകൻ യഖോണിയ, അവന്റെ മകൻ സെദക്കിയ. വിപ്രവാസിയായ യക്കോണിയയുടെ പുത്രന്മാർ ഷെലാത്തിയേൽ, മൽക്കീരാം, പെദായ, സെനാസർ, യക്കാമിയ, ഹോഷാമ, നെദബിയ. പെദായായുടെ പുത്രന്മാർ സെറുബാബേൽ, ഷിമെയി. മെഷുല്ലാം, ഹനാനിയ എന്നിവർ സെറുബാബേലിന്റെ പുത്രന്മാരാണ്. ഷെല്ലോമിത്ത് അവരുടെ സഹോദരി. ഹഷൂബ, ഓഹൽ, ബെറഖിയ, ഹസാദിയ, യഷബ ഹെസദ് എന്നീ അഞ്ചു പുത്രന്മാർ കൂടി അവനുണ്ടായി. ഹനന്യായുടെ പുത്രന്മാർ പെലാത്തിയ, ഏശയ്യ. ഏശയ്യയുടെ പുത്രൻ റഫായ, റഫായയുടെ പുത്രൻ അർനാൻ, അർനാന്റെ പുത്രൻ ഒബാദിയ, ഒബാദിയയുടെ പുത്രൻ ഷെക്കാനിയ, ഷെക്കാനിയയുടെ പുത്രൻ ഷെമായ, ഷെമായയുടെ പുത്രൻ ഹത്തൂഷ്, ഇഗാൽ, ബറിയ, നെയാറിയ, ഷാഫാത്ത്. ഷെക്കാനിയയ്ക്ക് ആകെ ആറു പേർ. നെയാറിയയുടെ പുത്രന്മാർ എലിയോവെനായ്, ഹിസ്കിയ, അസ്ത്രീക്കാം ഇങ്ങനെ മൂന്ന് പേർ. എലിയോവേനായിയുടെ പുത്രന്മാർ ഹോദാവിയ, ഏലിയാഷീബ്, പെലായ, അക്കൂബ്, യോഹന്നാൻ, ദലായ, അനാനി ഇങ്ങനെ ഏഴു പേർ. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.